റേഷൻ കടകളിൽ വാതിൽപ്പടി വിതരണത്തിന് സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക മുന്നൂറ്റി പതിനേഴ് കോടി രൂപയായി വർദ്ധിച്ചു. വാഹന കരാറുകാർക്ക് സപ്ലൈകോ മൂന്ന് മാസമായി വാടക നൽകുന്നില്ല. അറുപത്തിമൂന്ന് കോടിയാണ് ഇവർക്ക് കിട്ടാനുള്ളത്. ഇതോടെ വിതരണം നിർത്തിവെക്കാനാണ് ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. ഈ മാസത്തെ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്മാറുമെന്നാണ് സൂചന. ഇതോടെ റേഷൻ കടകളുടെ പ്രവർത്തനം നിശ്ചലമാകും. ജനങ്ങൾക്ക് റേഷൻ കിട്ടാതെയാകും. വാഹന കരാറുകാർക്കുള്ള തുക, ഗോഡൌൺ വാടക, തൊഴിലാളികൾക്കുള്ള കൂലി ഉൾപ്പെടെയാണ് വാതിൽപ്പടി തുക. ഈ ഇനത്തിൽ സർക്കാർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മുതൽ സപ്ലൈകോയ്ക്ക് നൽകാനുള്ള കുടിശ്ശികയാണ് മുന്നൂറ്റി പതിനേഴ് കോടി. ഒരു മാസത്തെ ചെലവ് ഇരുപത്തിയൊന്ന് കോടിയാണ്. സ്വന്തം നിലയിൽ പണം നൽകിയാണ് സപ്ലൈകോ വിതരണം മുടങ്ങാതെ നോക്കിയത്. മൂന്ന് മാസമായി അതും നൽകാൻ കഴിയാതെയായി. കേന്ദ്രം എഫ് സി ഐ ഗോഡൌണുകളിൽ എത്തിക്കുന്ന അരി സപ്ലൈകോയുടെ നിയന്ത്രണത്തിലുള്ള എൻ എഫ് എസ് ഐ ഗോഡൌണുകളിലേക്കും തുടർന്ന് റേഷൻ കടകളിലേക്കും എത്തിക്കുന്നത് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരാണ്. ഒരു കിൻഡൽ അരിയുടെ വാതിൽപ്പടി ചെലവ് കേന്ദ്രം നിശ്ചയിച്ചത് അറുപത്തിയഞ്ച് രൂപ. അതിൽ പകുതിയെ കേന്ദ്രം തരൂ. എന്നാൽ കേരളത്തിൽ നൽകുന്നത് എൺപത് രൂപ. സംസ്ഥാന സർക്കാർ കുടിശ്ശിക വരുത്തിയത് നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ. P M G K Y പദ്ധതി പ്രകാരം അരി വിതരണം നടത്തിയപ്പോൾ അറുപത്തിയഞ്ച് രൂപയും കേന്ദ്രം നൽകിയിരുന്നു. കേരളത്തിന്റെ അധിക ചെലവ് കിൻഡലിന് പതിനഞ്ച് രൂപ. ആ വാടകയിൽ സപ്ലൈകോയ്ക്ക് കിട്ടാനുള്ളത് നൂറ്റി അമ്പത് കോടി രൂപ. സപ്ലൈകോ ലാഭത്തിലായിരുന്നപ്പോൾ ട്രാൻസ്പോർട്ടിംഗ് ഉൾപ്പെടെയുള്ള ചെലവുകൾ മുടങ്ങിയിരുന്നില്ല. സർക്കാർ പണം നൽകാൻ വൈകിയാലും സപ്ലൈകോ കരാറുകാർക്ക് നൽകുമായിരുന്നു. സാധനങ്ങൾ വിതരണം ചെയ്തവർക്കും കുടിശ്ശിക എണ്ണൂറ് കോടിയിലെത്തുന്ന സബ്സിഡി തുക സർക്കാർ നൽകാതിരിക്കുകയും ചെയ്തതോടെയാണ് സപ്ലൈകോയുടെ ശനിദശ ആരംഭിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ ഇരുന്നൂറ് കോടി രൂപ അനുവദിക്കുകയും സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്തതോടെയാണ് അല്പം ആശ്വാസമായത്. തൊഴിലാളികൾക്കുള്ള കൂലിയും കുടിശ്ശികയായി. സമരപരിപാടികൾ അസോസിയേഷൻ യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് Kerala transporting contractors association joint secretary Yusuf പറഞ്ഞു. എല്ലാ മാസവും പത്താം തീയതിക്കകം റേഷൻ സാധനങ്ങൾ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും വാതിൽപ്പടി വിതരണം നടത്തുന്നതിന് നടപടിയാണിത്. കേരളത്തിലെ റേഷൻ വ്യാപാര രംഗത്തെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് റേഷൻ വ്യാപാരികളുടെ സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. റേഷൻ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട റേഷൻ സാധനങ്ങളുടെ തുക വ്യാപാരികളുടെ കമ്മീഷനിൽ നിന്നും തട്ടിക്കഴിഞ്ഞ് പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞത്. ഈ പദ്ധതിയിലൂടെ മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയും. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധിയിൽ സർക്കാർ വിഹിതം ഏർപ്പെടുത്തുമെന്ന വ്യാപാരികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മന്ത്രി അറിയിച്ചത്. റേഷൻ സാധനങ്ങൾ കൃത്യമായ അളവിലും തൂക്കത്തിലും എഫ് സി ഐയുടെയും എൻ എഫ് എസ് ഐയുടെയും ഗോഡൌൺ വഴി വാതിൽപ്പടി വിതരണം നടത്തും. റേഷൻ കടകളിലെ ഇ പോസ്റ്റ് മെഷീനിലെ സ്രോതസ്സുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പിലാക്കും. ഗ്രാമീണ മേഖലയിൽ റേഷൻ കടകൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ആയിരം റേഷൻ കടകളെ സ്മാർട്ട് കടകളാക്കി മാറ്റുന്ന പദ്ധതി നടപ്പിലാക്കും. റേഷൻ കടകൾ അനുവദിക്കുമ്പോൾ സെയിൽസ്മാൻമാർക്ക് മുൻഗണന നൽകുന്ന തരത്തിൽ റേഷൻ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തും. ഓരോ റേഷൻ വ്യാപാരിക്കും അതത് റേഷൻ കട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള കമ്പനികളുടെ സിം കാർഡ് ഉപയോഗിക്കുന്നത് അനുമതി നൽകും. റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാതിൽപ്പടി വഴി വിതരണം സാധ്യമാക്കുമെന്ന വ്യാപാരികളുടെ ആവശ്യം നടപ്പിലാക്കുന്നത് സർക്കാർ സന്നദ്ധമാണെന്നുമാണ് അന്ന് മന്ത്രി പറഞ്ഞത്. News desk Keralakaumudi.